അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അച്ചൻകോവിലേക്ക് അനുവദിച്ച ആംബുലൻസ് സേവനം മുടങ്ങിയതായി പരാതി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കുളത്തൂപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് ഒരു ആംബുലൻസ് അനുവദിച്ചിരുന്നു. പിന്നീട് മണലാർ കുംഭാവുരുട്ടി വനസംരക്ഷണ സമിതി അച്ചൻകോവിൽ വനവികാസ ഏജൻസിയെ അച്ചൻകോവിൽ ഭാഗത്ത് സേവനത്തിനായി ആംബുലൻസ് ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ആംബുലൻസ് ഒരു വർഷക്കാലത്തോളം കലയനാടുള്ള ഒരു വർക്ക്ഷോപ്പിൽ കേടുപാടുകൾ സംഭവിച്ച് കിടക്കുകയായിരുന്നു. സമൂഹ മാധ്യമത്തിന്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നിരന്തരമുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു ലക്ഷം രൂപ മുടക്കി ആംബുലൻസിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും സർവീസ് ആരംഭിച്ചത്. ആംബുലൻസ് സർവീസ് ആരംഭിച്ച് അഞ്ച് മാസം പിന്നിട്ടപ്പോൾ അച്ചൻകോവിൽ ആദിവാസി കോളനിയിൽ ഒരു രോഗിയെ എടുക്കാൻ പോകും വഴി വേഗതയിൽ ബ്രേക്ക് ചെയ്ത ആംബുലൻസ് മരത്തിലിടിച്ചു. തുടർന്ന് ഒരാഴ്ചക്കാലമായി ആംബുലൻസ് സംഭവസ്ഥലത്ത് തന്നെ കിടക്കുകയും ചെയ്തു. അപകടത്തിൽ വാഹനത്തിന്റെ ഗ്ലാസ്, ഗിയർ ലിവർ, ജോയിന്റുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ആംബുലൻസ് സർവീസിനെക്കുറിച്ച് അച്ചൻകോവിൽ റേഞ്ച് ഓഫീസറോട് വിവരം അന്വേഷിച്ചപ്പോൾ അതിന്റെ മെക്കാനിക്കൽ വന്ന് എസ്റ്റിമേറ്റ് ഇട്ട് ഇൻഷുറൻസ് വഴി ശരിയാക്കാനുള്ള ശ്രമം നടക്കുകയാണെന്ന് അറിയിച്ചു. അടിയന്തരാവസ്ഥയിൽ രോഗികൾക്കായി സേവനം നടത്തുന്ന റിപ്പയറാകുന്ന ആംബുലൻസ് ഉപേക്ഷിച്ചുകൂടെയെന്നുള്ള ചോദ്യങ്ങളും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അച്ചൻകോവിലിൽ സർവീസ് നടത്തുന്ന ആംബുലൻസ് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പരിശീലനം ലഭിച്ച ആംബുലൻസ് ഡ്രൈവർ ഇല്ലാത്തതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. കുണ്ടും കുഴിയുമുള്ള അച്ചൻകോവിൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഒരു രോഗിയെ പുനലൂരിലെത്തിക്കാൻ ഏകദേശം ഒന്നര മണിക്കൂർ എടുക്കേണ്ടി വരുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അച്ചൻകോവിലിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ ആംബുലൻസും വേണ്ട രീതിയിൽ പരിശീലനം ലഭിച്ച ഒരു ആംബുലൻസ് ഡ്രൈവറെ നിയമിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകുന്നു. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.